പണി പറ്റില്ലെന്ന് തെളിഞ്ഞാൽ പോവാം, ഇല്ലെങ്കിൽ ഇവിടെ കാണും. ട്രോളുകളോട് പ്രതികരിച്ച് മാധവ് സുരേഷ്. ആദ്യ ചിത്രമായ കുമ്മാട്ടിക്കളിയിലെ അഭിനയത്തെ ചൊല്ലി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ ട്രോളുകളോട് പ്രതികരിച്ച് നടനും സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷ്. തനിക്ക് അഭിനയം പറ്റില്ലെന്നും പണി നിർത്തി പോവണമെന്നുമാണ് ആളുകൾ പറയുന്നതെന്ന് ട്രോളുകൾ ചൂണ്ടിക്കാട്ടി മാധവ് സുരേഷ് പറഞ്ഞു. ശ്രമം നടത്തിയ ശേഷം പറ്റില്ലെന്ന് തെളിഞ്ഞാൽ താൻ സ്വയം അഭിനയം നിർത്തി പോവുമെന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കാണുമെന്നും മാധവ് സുരേഷ് പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാധവ് നിലപാട് വ്യക്തമാക്കിയത്. സത്യസന്ധമായി പറഞ്ഞാൽ കുമ്മാട്ടിക്കളിയിൽ എന്റേത് നല്ല പ്രകടനമോ അത് നല്ലൊരു ക്യാൻവാസോ ആയിരുന്നില്ല. എന്നാൽ അതു കാരണമുള്ള ട്രോളുകളിൽ കേൾക്കുന്നത് ഞാൻ മാത്രമാണ്. നീ പണി നിർത്തി പോ, നിനക്കിത് പറ്റില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ ശ്രമിച്ചതിന് ശേഷം പറ്റില്ല എന്ന് എനിക്ക് തെളിഞ്ഞാൽ പോയിക്കോളാം. അതിനി അങ്ങനെയല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കാണും, മാധവ് പറഞ്ഞു. ഞാനത് ചെയ്തു, ഇനി മാറ്റാൻ കഴിയില്ല. പക്ഷേ അന്ന് ഞാൻ ഒന്നുകൂടെ ആലോചിച്ചാൽ മതിയായിരുന്നു. എന്റെ അടുത്ത് അവതരിപ്പിച്ച സിനിമ ഇങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ സംഭവിക്കാറുണ്ട്. എനിക്ക് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. എല്ലാ കാലത്തും എല്ലാ താരങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഒരു കഥയായിരിക്കും, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വേറൊരു കഥയാവും. സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഇത്ര ബജറ്റിൽ ഈ ക്യാൻവാസിൽ ചെയ്യാനുള്ള പ്രൊഡക്ഷനായിരിക്കും പദ്ധതിയിടുന്നത്. ഷൂട്ടിംഗ് തീരുമ്പോൾ കണക്കെടുത്ത് നോക്കിയാൽ അതിന്റെ പകുതിയുടെ പകുതി പോലും വന്നു കാണില്ല, മാധവ് കുമ്മാട്ടിക്കളിയെക്കുറിച്ച് പറഞ്ഞു. ഒരു നിർമ്മാതാവ് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണവുമായാണ് ആളുകൾ കാണുവാൻ വരുന്നത്. ഈ രണ്ടു ഭാഗത്തോടും ഉത്തരവാദിത്തമുണ്ട്. പൈസ തന്നവർക്ക് അത് തിരികെ നൽകുവാനുള്ള ഉത്തരവാദിത്തവും പൈസ കൊടുത്ത് സിനിമ കാണാൻ വരുന്നവർക്ക് വിനോദമൂല്യം നൽകുവാനുള്ള ഉത്തരവാദിത്തവും. അത് ആ സിനിമയിൽ നടന്നിട്ടില്ല. മറ്റെന്തിനേക്കാളും ഞാൻ അക്കാര്യത്തിൽ നിരാശനാണ്. എന്നാൽ എനിക്ക് കുറ്റബോധമില്ല. ഒരുപാട് അനുഭവ പരിചയം ചിത്രം തന്നിട്ടുണ്ട്, മാധവ് കൂട്ടിച്ചേർത്തു. ആദ്യ ചിത്രമായ കുമ്മാട്ടിക്കളിയിലെ അഭിനയത്തെ ചൊല്ലി സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായ ട്രോളുകളോടാണ് നടൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. തനിക്ക് അഭിനയം പറ്റില്ലെന്നും പണി നിർത്തി പോകണമെന്നുമാണ് ആളുകൾ പറയുന്നതെന്ന് ട്രോളുകൾ ചൂണ്ടിക്കാട്ടി മാധവ് സുരേഷ് പറയുകയുണ്ടായി. ശ്രമം നടത്തിയ ശേഷം പറ്റില്ലെന്ന് തെളിഞ്ഞാൽ താൻ സ്വയം അഭിനയം നിർത്തി പോവുമെന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കാണുമെന്നും മാധവ് സുരേഷ് പറയുകയുണ്ടായി. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് മാധവ് സുരേഷ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മാധവിന് കുറ്റബോധമില്ലെന്നും ഒരുപാട് അനുഭവ പരിചയം ചിത്രം തന്നിട്ടുണ്ടെന്നും മാധവ് പറയുകയുണ്ടായി. തനിക്ക് ഈ പണി പറ്റുമോ ഇല്ലയോ എന്ന് താൻ ശ്രമിച്ചതിന് ശേഷം പറ്റില്ല എന്ന് താൻ സ്വയം തെളിയിച്ചാൽ പോയിക്കോളാമെന്നും അതിനി അങ്ങനെയല്ലെങ്കിൽ താൻ ഇവിടെ തന്നെ കാണുമെന്നും മാധവ് സുരേഷ് പറഞ്ഞു. ഞാനത് ചെയ്തു, ഇനി മാറ്റുവാൻ കഴിയില്ല. പക്ഷേ അന്ന് ഞാൻ ഒന്നുകൂടെ ആലോചിച്ചാൽ മതിയായിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തു.